പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Samadani. കുമരനെല്ലൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി UDF നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യപുരോഗതിയും പട്ടിണി മാറ്റ ചർച്ചയ്ക്കു പകരം മനുഷ്യരെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കി രാജ്യത്തിന്റെ മതേതര പൈതൃകം കളങ്കപ്പെടുത്തിയെന്ന് UDF സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുസമദ് സമദാനി പറഞ്ഞു. കുമരനെല്ലൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി UDF നൽകിയ സ്വീകരണത്തിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു തവണ കൂടി ഇന്ന് കേന്ദ്രം ഭരിക്കുന്നവർ അധികാരത്തിൽ ഉണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ച് രാജ്യസ്നേഹികൾക്ക് ആശങ്കയുണ്ട്. അത് ഇല്ലാതാക്കുകയാണ് രാജ്യത്തെ പൗരന്റെ കടമ. ഈ പോരാട്ടം ഇന്ത്യൻ ഭരണഘടന അസ്ഥിരപ്പെടുത്തിയവരെ തളച്ചിടാനുള്ളതാണ്. തൊഴിലില്ല, ഭക്ഷ്യസാധനങ്ങളുടെ വിലക്കയറ്റം, വികസന മുരടിപ്പ്, കർഷകദ്രോഹം തുടങ്ങി മനുഷ്യജീവിതത്തെ അഖില മേഖലയിലും പരാജയമാക്കുകയാണ് ഈ സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു.
അക്കിത്തം മാത്രമല്ല, MTയുടെ മണ്ണും ഈ അടുത്താണ്. അവരൊക്കെ ഉയർത്തിക്കാട്ടിയത് ഇന്ത്യ എന്ന സിദ്ധാന്തമാണ്, ഇന്ത്യ എന്ന പ്രയോഗമാണ്, ഇന്ത്യ എന്ന സൗന്ദര്യമാണ്, ഇന്ത്യ എന്ന തത്വശാസ്ത്രമാണ്. ആ ഇന്ത്യ നിലനിൽക്കണം. ആ ഇന്ത്യയുടെ ബഹുസ്വരതക്കെതിരായിട്ടുള്ള വെല്ലുവിളികളെ ചെറുത്ത് തോൽപ്പിക്കണം. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസല്ലോ സുഖപ്രദം എന്ന അക്കിത്തത്തിന്റെ വരികൾക്ക് പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ ചമക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വെളിച്ചം ഇന്ന് വലിയ ദുഃഖമാണ്. എല്ലാ രംഗത്തും വെളിച്ചം കെടുത്താൻ നോക്കുന്നു. ആ വെളിച്ചം ദുഃഖമാണ്. ഇരുട്ടാണ് സുഖപ്രദമെന്ന് കരുതി അതിൽ കിടന്ന് മയങ്ങാനും അതിൽ കിടന്ന് മതിമറക്കാനും അതിനെ പുൽകി പുണരാനും അതിലേക്ക് ജനതയെ നയിക്കാനും ശ്രമിക്കുന്ന ഭരണശക്തികളുള്ള കാലമാണ്. അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണം. ഞാൻ പറഞ്ഞു, മതേതരത്വത്തിന് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പ് ലോക്സഭയിൽ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇടപെടും. രണ്ട്, ponnani മണ്ഡലത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വികസനവും പുരോഗതിയും കൊണ്ടുവരാനും പരമാവധി പ്രയത്നിക്കും. ഈ രണ്ട് വാക്ക് ആവർത്തിക്കുക മാത്രം ചെയ്തുകൊണ്ട്.